പണിപ്പുര ടാസ്കിന്റെ രണ്ടാം ഘട്ടമാണ് ലൈവിൽ ഇപ്പോൾ നടക്കുന്നത്. ടാസ്കിന്റെ പേര് ആനിമൽ മാസ്ക്. ആക്ടിവിറ്റി ഏരിയയിൽ കുറച്ച് മൃഗങ്ങളുടെ രൂപമുണ്ടാകും. പക്ഷേ ഇവയൊന്നും സാധാരണ മൃഗങ്ങളല്ല. നിങ്ങളുടെ തന്നെ സ്വഭാവം പെരുമാറ്റവും എല്ലാം പ്രതിനിധീകരിക്കുന്ന മൃഗങ്ങളാണ്. ആദ്യം ടീം എ ആക്ടിവിറ്റി ഏരിയയിൽ വരിക. ആക്ടിവിറ്റി ഏരിയയിൽ ഒമ്പത് മൃഗങ്ങളുണ്ടാകും. ടീമിലെ മത്സരാർത്ഥികളുടെ പെരുമാറ്റത്തിന്റെയും പെർഫോമൻസിന്റെയും അടിസ്ഥാനത്തിൽ ആർക്കാണ് ഏത് മൃഗമാണ് യോജിക്കുന്നതെന്ന് ടീമിലെ അംഗങ്ങൾ തന്നെ തീരുമാനിക്കുക. അതിനുശേഷം ബസറടിച്ചാൽ താൻ ഏത് മൃഗത്തെയാണ് പ്രതിനിധീകരിക്കുന്നത് ആ മൃഗത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുക. പിന്നീട് അറിയിപ്പ് നൽകുമ്പോൾ എതിരെയുള്ള ടീം ആക്ടിവിറ്റി ഏരിയയിൽ വരികയും എന്നിട്ട് ടീം എയിലെ അംഗങ്ങൾ ഏതൊക്കെ മൃഗങ്ങളുടെ പുറകിലാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ഊഹിച്ചു പറയുക എന്നതാണ് ടാസ്ക്. എന്നാൽ ഊഹിച്ചു പറയുന്നതിൽ ഓരോന്ന് ശരിയായാൽ ഓരോ പോയിന്റ് വീതം ലഭിക്കുന്നതാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ പോയിന്റ് ഏത് ടീമിനാണോ കിട്ടുന്നത് ആ ടീമായിരിക്കും ഈ ഒരു ടാസ്കിൽ വിജയിക്കുക. അവർക്ക് പണിപ്പുരയിൽ പോകാനായിട്ട് അഞ്ഞൂറ് പോയിന്റ് ലഭിക്കും. അങ്ങനെ biggboss ടീം എയോട് ആക്ടിവിറ്റി ഏരിയയിൽ വരാനായിട്ട് പറയുന്നു. അതിനുശേഷം ആരൊക്കെ ഏത് മൃഗത്തിന് പുറകിലാണ് നിൽക്കുന്നത് എന്ന ചർച്ചയിലാണ്. അങ്ങനെ ഓന്തിനെ എടുക്കുന്നത് ശൈത്യ, ഒനിൽ കുറുക്കൻ, നൂറ എലി, ബിന്നി ഈച്ച, ജിസേൽ പട്ടി, അപ്പാനി കാണ്ടാമൃഗം, ശാരിക പാമ്പ്, ആമ രേണു, ഷാനവാസ് സിംഹം. അങ്ങനെ ഇവർക്ക് ഒളിച്ചിരിക്കാനായിട്ടുള്ള ബസറെല്ലാം അടിക്കുന്നു. എല്ലാവരും പോയിട്ട് ഓരോ മൃഗത്തിന്റെ പുറകിൽ പോയിട്ട് ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ എതിർ ടീമിനോട് biggboss ആക്ടിവിറ്റി റൂമിൽ വരാനായിട്ട് പറയുന്നു. എന്നിട്ട് എ ടീമിലെ ഓരോരുത്തരെയും ഊഹിച്ച് പറയാനായിട്ട് biggboss പറയുമ്പോൾ പാമ്പായിട്ട് ശൈത്യ പറയുന്നു, കാണ്ടാമൃഗമായിട്ട് ഷാനവാസ്, പട്ടിയായിട്ട് അപ്പാനി, ഈച്ചയായിട്ട് ഒനിൽ, ജിസേൽ സിംഹം, രേണു ആമ, നൂറ എലി, ബിന്നി കുറുക്കൻ, ശാരിക ഓന്ത്. ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ സ്വഭാവത്തിനനുസരിച്ച് എതിർ ടീം പറയുന്നത്. എന്നാൽ ഇവർ പറഞ്ഞതിൽ രണ്ടെണ്ണമാണ് ശരിയായത്. അതായത് രേണു ആമ, എലി നൂറ, ഈ രണ്ടെണ്ണം മാത്രമാണ് ശരിയായത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ട് പോയിന്റ് എല്ലാം ലഭിച്ചു. എന്നാൽ ഇത് ഫൗളാണെന്ന് എതിർ ടീം അവിടെ പറയുന്നുണ്ട്. കാരണം ഓരോരുത്തരുടെയും സ്വഭാവത്തിനനുസരിച്ചുള്ള മൃഗങ്ങളെയല്ല തിരഞ്ഞെടുത്തത് എന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ചർച്ചയെല്ലാമാണ് ലൈവിൽ ഇപ്പോൾ നടക്കുന്നത്. ഇനി അടുത്ത ടീം ബിയുടെ ഊഴമാണ്. അങ്ങനെ biggboss ടീം ബിയോട് ആക്ടിവിറ്റി റൂമിൽ വരാനായിട്ട് പറയുന്നു. അതിനുശേഷം ഓരോരുത്തരും ഓരോ മൃഗങ്ങളെല്ലാം തിരഞ്ഞെടുക്കുന്നുണ്ട്. അങ്ങനെ അനീഷ് പറയുന്നത് കൊമ്പനാന, ആദില ഹൈന, സരിക കഴുത, അക്ബർ കഴുകൻ, anumol കൊതുക്, റെന പൂച്ച, ആര്യൻ സിംഹം, അഭിലാഷ് അരണ, നെവിൻ കുരങ്ങൻ എന്നിങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും തിരഞ്ഞെടുത്തത്. അതിനുശേഷം വസ്ത്രമെല്ലാം അടിക്കുമ്പോൾ മത്സരാർത്ഥികളെല്ലാം പോയിട്ട് ഒളിക്കുന്നുണ്ട്. എന്നിട്ട് എതിർ ടീം വന്നിട്ട് ഓരോരുത്തരെയും ഏത് മൃഗങ്ങളാണെന്നെല്ലാം പറയുന്നു. അഭിലാഷ് ആന, കൊരങ്ങൻ നെവിൻ, സരിക അരണ, സിംഹം ആര്യൻ, പൂച്ച anumol, കൊതുക് റെന, കഴുകൻ അക്ബർ, കഴുത അനീഷ്, കഴുതപ്പുലി ആദില എന്നിങ്ങനെയൊക്കെയാണ് എതിർ ടീം പറഞ്ഞത്. അങ്ങനെ ടീം എക്ക് കിട്ടിയത് നാല് പോയിന്റ് ആണ്. നാലെണ്ണമാണ് ടീം എ ശരിയാക്കിയത്. അങ്ങനെ പണിപ്പുര ടാസ്കിന്റെ രണ്ടാം ടാസ്കിലും വിജയിച്ചത് ടീം എ ആണ്. അപ്പോൾ കൂടുതൽ biggboss live അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.